അപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ എണീച്ച് നമ്മളെ കാപ്പിയും കട്ടൻ ചായയും റിസ്കുമാണ് രാവിലെ കഴിച്ചത്. അപ്പം അതിന് കട്ടൻ ചായ ഒഴിച്ച് പാത്രത്തിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ റിസ്ക് അതിൽ മുക്കി തിന്നാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഉരുളൻകിഴങ്ങ് റെഡി, കറി റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് റെഡിയല്ല, കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി ഇതിന് കടു വറക്കണം. ഞങ്ങൾ കടു വറക്കുക എന്നാണ് പറയുന്നത്, താളിക്കുക എന്നല്ല പറയുന്നത്, കടു വറക്കുക എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ കുറച്ച് കുറച്ച് ജോലികളുണ്ട്, അതൊക്കെ ചെയ്യണം. അങ്ങനെ മൊരിഞ്ഞ അപ്പവും സൈഡ് എല്ലാവർക്കും സൈഡ് മൊരിയണേ, മൊരിഞ്ഞപ്പവും കറിയും. അപ്പം അപ്പം കഴിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ശ്രീകുരി വന്നിട്ടുണ്ട് കണ്ടോ, വാരി വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ എത്ര ഒതുക്കി പറിക്കാലും നീ ഇവിടെ ഇങ്ങനെ വാരി വലിച്ചിട്ടുകൊണ്ടിരിക്കും ഇല്ലയോ? ഇല്ലയോ? വാരി വലിച്ചിടുവോ? ഇന്നലെ എൻ്റെ പിന്നെ കറിക്കരിയുന്ന പിച്ചാത്തിയും കൊണ്ടായിരുന്നു മുങ്ങിയത്. കറിക്കരിയുന്ന പിച്ചാത്തി എടുത്തോണ്ട് പോയോ? എന്തിനാ എടുത്തോണ്ട് പോയേ?
അവന്റെ വീട്ടിൽ പിച്ചാത്തിയില്ല.
നിങ്ങളുടെ വീട്ടിൽ പിച്ചാത്തിയില്ലേ? ഏ ഡാ, നിങ്ങളുടെ വീട്ടിൽ പിച്ചാത്തിയില്ലേ? പിന്നെ ഒരു ബാഗിനകത്ത് കുറേ കളിപ്പാട്ടം മറക്കൊണ്ടെങ്കിൽ വരും വാരിക്കൊണ്ട്. ബെഡ്ഷീറ്റും എല്ലാം നമ്മൾ മടക്കിയിട്ട് അവനെല്ലാം വാരി വലിച്ചിടും. ശരി ഡാ, ഒരു ഹായ് പറഞ്ഞേ. ശരി, ഒരു ഹായ് പറഞ്ഞേ മോനെ. മൊന്ന ഇപ്പോൾ ഭയങ്കര ബിസിയാ ഇവിടെ കേട്ടോ.
രാവിലെ ഭയങ്കര പണിയില്ല.
ബിസി ബിസി. എൻ്റെ ചെറുക്കൻ ഇന്ന് രാവിലെ തൊട്ട് ബിസിയാ. മോനെ,
ചെറുക്കൻ പുതിയ വീട് പണിയാനുള്ള സാധനങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്.
മോനെ ബിസിയാണോ? ശരി, ബിസിയാണോ? ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ ഇവിടെ kathu കഴിക്കുന്നു, ആദ്യം കഴിക്കുന്നു. ശരി, രാവിലെ പൊറോട്ട ഇന്ന വേണ്ട, അതിന് വേണ്ടാന്ന് പറഞ്ഞു. ആ പൊറോട്ട തിന്നോ? തിന്നോ? ആ ഇങ്ങനെയാണോ ഫിറ്റ് ചെയ്യുന്നേ? കഥകയിലാടാ ഫിറ്റ് ചെയ്യുന്നത്, അത് ഇവിടെ അല്ല ഫിറ്റ് ചെയ്യുന്നത്.
അതിനിവിടെ സ്ത്രീ ഇവിടെ ഫിറ്റ് ചെയ്യുന്നത്.
കഥകയില് കണ്ടോ, കഥ വെച്ചേക്കുന്നുണ്ടോ?
കണ്ടില്ലേ? ആണ്ടേ.
ഇങ്ങനെ വെക്കുന്നേ.
ഇതേപോലെ തന്നെ.
ഇപ്പൊ ഇവൻ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ ആന്നേ. അവൻ്റെ അമ്മ ജോലിക്ക് പോകുമ്പോൾ അവനെ ഇവിടെ ആക്കിയിട്ടാ പോകുന്നത് എന്നും രാവിലെ, അല്ലയോ? ആടാ, ഇവിടുന്ന് പോകുന്നത് രാത്രിയില്ല.
അവന്റെ സ്കൂളായത്.
നീ ഇങ്ങനെ എത്ര ഒതുക്കി പറിക്കാലും ഇവിടെ വാരി വലിച്ചിടും. തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ പോണ്ടേടാ. എടാ ശ്രീ ഒരു കായ് പറഞ്ഞേടാ, ശ്രീഹരി ഒരു കായ് പറഞ്ഞേടാ. അവന് ഭയങ്കര ജാടയാ കേട്ടോ.
അംഗൻവാടിയാ.
പിന്നെ കാത്തുവിന് ഭയങ്കര പനിയൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ.
എന്നെ ഭയങ്കര
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. കഞ്ഞി കുടിക്കാൻ പോകുന്ന ഇതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങൾ വീടിനടുത്തുള്ള ചേച്ചി ഒക്കെ ഉണ്ട് കഞ്ഞി കുടിക്കാൻ പോകാൻ. അപ്പം നമ്മുടെ കൂടെ ശ്രീഹരിയുണ്ട് നമ്മുടെ അമ്പലത്തിൽ കഞ്ഞി കുടിക്കാൻ പോകാൻ. അപ്പം ഇന്ന് 41 ആയതുകൊണ്ടാണ് ഇത് നേരത്തെ എടുത്ത വീഡിയോ കേട്ടോ, ഇപ്പം ഇന്നാണ് റെക്കോർഡ് ചെയ്തിടുന്നത്. അപ്പം 41-ന് ദിവസമാണ് നമ്മൾ കഞ്ഞി കുടിക്കാനൊക്കെ അമ്പലത്തിൽ പോകുന്നത്. കഞ്ഞി കുടിക്കാൻ പോകുന്നൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ അമ്പലത്തിനടുത്ത് തന്നെ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ ഇതായിട്ടൊന്നും അവിടെ ഇരുന്ന് ഇല്ലെന്നാണ് അറിഞ്ഞത്.
അങ്ങനെ കാത്തു താണ്ട പോകുന്നു. കാത്തുണ്ട്, ശ്രീഹരിയുണ്ട്, ആദിയുണ്ട്. ആദിക്ക് നല്ല പിന്നെ വെയിൽ കൊള്ളുമ്പോഴത്തേന് പിന്നെ തലവേദന വരുന്നുണ്ട് ഇപ്പം പെട്ടെന്ന്. അപ്പം മൈഗ്രെയിനാന്ന് തോന്നുന്നു. അപ്പം ആദിക്ക് വയ്യ വയ്യെന്നും വേണ്ട ആദി കൂടെ വരുന്നത്. നമ്മുടെ ശ്രീഹരി താണ്ട പോകുന്നു. ശ്രീഹരിയുടെ നടത്തം കണ്ടോ? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദിയുടെ നിക്കറും ഉടുപ്പൊക്കെ ഇടുന്നത്. ഇപ്പം അവൻ ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിക്കർ അവന്റെ ആദിയുടെ ആയിരുന്നു. അവനത് പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും നടന്നു പോകണം. ശ്രീഹരിയുടെ വീടിന്റെ അടുത്തായിട്ടാണ് അമ്പലം ഉള്ളത്. അപ്പം അമ്പലത്തിന്റെ അവിടെ ചെന്നിട്ട് ഇപ്പോഴത്തേന് അവന് അങ്ങ് നടക്കാൻ വയ്യ കക്ഷിക്ക്. കഷ്ടം പാവം. വെള്ളമൊക്കെ ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിക്കും. ഞങ്ങളോട് പറഞ്ഞ് എടുക്കാൻ. അവനെ ഇങ്ങോട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്താറായിട്ടുണ്ട്.
തിരക്കാന്നോ?
അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിലെ മരണം നടന്നത്. അതുകൊണ്ട് വലിയ വായന കാര്യങ്ങളൊക്കെ പതുക്കെയാണ് അമ്പലത്തിൽ നടന്നത്.
നിനക്കതായിരുന്നല്ലേ ഇഷ്ടം?
അതുകൊണ്ട് മൈക്കിന്റെ സൗണ്ടൊന്നും ഇല്ലാത്തത്. ഞങ്ങളെല്ലാം കൂടെ അമ്പലത്തിന്റെ അടുത്ത് നിന്ന് കഞ്ഞി കുടിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആനക്കുളത്ത് സദ്യ ആയിരുന്നില്ലയോ? ശോ.
അപ്പോൾ ഭയങ്കര വെയിലായിരുന്നേ.
അച്ഛൻ മനസ്സിലായിരുന്നു പക്ഷെ ഉണ്ട്.
ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് പിന്നെ കഞ്ഞി കുടിക്കാനുള്ള ഒരു ഇത് ഒന്നും തോന്നിയില്ല.
എവിടെ ഇരിക്കും?
വെയില.
പൊരിഞ്ഞ വെയില.
സദ്യ ഉണ്ടെന്നും വേണ്ട ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴാണ് കഞ്ഞിയാണെന്ന് അറിയുന്നത്. എന്ന് വെച്ചാൽ മരണം നടന്നുകൊണ്ട് അവർ സദ്യയൊന്നും ഒരുക്കിയില്ല.
കണ്ണാടി വെച്ചാ
സാധാരണ ഒരു കഞ്ഞി വെച്ച് എല്ലാവർക്കും കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആൾക്കാരും കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ മേടിച്ച് കഞ്ഞിയും അസ്ത്രവും ഒക്കെ മേടിച്ച് കഴിക്കാനിങ്ങനെ ഇരിക്കുകയാണ്. കാത്തൂന്റെ പാത്രത്തിൽ ഇളക്കി ഇളക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരൊക്കെ കഞ്ഞി കുടിക്കാനായിട്ട് അമ്പലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അല്ലാത്തപ്പം വണ്ടിയിലൊക്കെ ആൾക്കാരൊക്കെ വരും. അത് മാത്രമല്ല പിന്നെ എല്ലാ അമ്പലത്തിലും ഇന്ന് കഞ്ഞിയൊക്കെ ഉണ്ട്. SNDPയിലും ഒക്കെ കഞ്ഞിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. കഞ്ഞിയല്ല, അവിടെ എല്ലാം സദ്യയാണുള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കിണറിന്റെ കരയിൽ കുറേ പന തൈ കിളിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അയ്യത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിലങ്ങ് പന കിളിക്കുമായിരുന്നു. അപ്പം ഞാൻ കുറേയൊക്കെ പറിച്ച് അതെല്ലാം കുറേ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ. ഇത് കണ്ടോ, ഇതാണ് പനക്കുരു. പനക്കുരു വീണ് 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 കിളിക്കും അങ്ങ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ കുറേ വലിച്ചു പറിച്ചു. ചിലതൊക്കെ പറിക്കാൻ പറ്റും, കുറച്ച് പറിക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ല പിന്നെ വലിച്ചാൽ വരത്തില്ല. ഈ മണ്ണിളകി കിടക്കുന്നിടത്ത് പനയെല്ലാം പിഴുതി വരും. വലിയൊരു പനയുണ്ട് നമ്മുടെ അയ്യത്ത്, അത് വെട്ടണം. അപ്പം കണ്ടോ കിണറിതാ, കിണറൊന്നും കാണത്തില്ല. നമ്മൾ ഈ മോട്ടർ അടിക്കുന്നത് കൊണ്ട്, മോട്ടർ വെച്ചേക്കുന്നതുകൊണ്ട് കിണറ്റിലോട്ട് ആരും വരികയോ ഒന്നും ചെയ്യത്തില്ല. ഇതിലേക്കൂടെ പിന്നെ സ്കൂളിൽ പോകാൻ പിള്ളേരൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.